Meera collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മീറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോട്ട് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മീറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര. കാക്കിക്കുള്ളിലെ ഓണാഘോഷം. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ ഓണാഘോഷം അതിഗംഭീരമായി നടത്തി. മാധ്യമപ്രവർത്തകൻ മണി ചെറുതുരുത്തി മാവേലിയായി വന്നെത്തിയത് ഏവർക്കും ആശ്ചര്യം പരത്തി. കാക്കിക്കുള്ളിലെ ഓണാഘോഷം അതിഗംഭീരമായി. സമരങ്ങളും പരാതികളുമെല്ലാം മാറ്റിവെച്ച് ദിനംപ്രതി തിരക്കിട്ട ജീവിതത്തിനൊരു സന്തോഷ ദിനമാക്കി മാറ്റുകയായിരുന്നു ഇന്ന് രാവിലെ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ നടത്തിയ ഓണാഘോഷം. മാവേലി വന്നതോടുകൂടി നാട്ടുകാരിലും പോലീസ് സ്റ്റേഷനിലും ആശ്ചര്യത്തിന്റെ ദിനമായി മാറുകയായിരുന്നു. കാക്കിക്കുള്ളിലെ ഓണാഘോഷത്തിലേക്ക് കടന്നുവന്ന മാവേലിയെ കുന്നംകുളം ACP Santhosh Cheruthuruthy, station officer Vinu, SI AR Nikhil തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്വീകരിക്കുകയും സ്റ്റേഷനു മുന്നിൽ തീർത്ത മനോഹരമായ പൂക്കളത്തിനു ചുറ്റും നിന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്താണ് മാവേലി മടങ്ങിയത്. റോഡിലൂടെ മാവേലി വേഷമണിഞ്ഞ് പോലീസ് സ്റ്റേഷനിലെത്തിയത് മാധ്യമപ്രവർത്തകനായ മണി ചെറുതുരുത്തിയായിരുന്നു.
നമ്മളെ നിയമപാലകർ പറയുന്നത് കേട്ടില്ലേ, ഓണം നല്ലത് തന്നെയാണ്. ഞാൻ ഭരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ തലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ് ഓണം ആഘോഷിക്കുകയാണ്. അത് വേണ്ട, നല്ല രീതിയിൽ തന്നെ ഓണം ആഘോഷിക്കുക, നല്ല രീതിയിലായിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഈ വേഷമാവില്ല ഇവരത്, ഇവർക്ക് വേറൊരു മുഖമുണ്ട്. അങ്ങനെ വരുത്താതിരിക്കാൻ വേണ്ടി ഓണം അത് നന്നായിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഓണത്തിന് തിരുവോണത്തിന് പോയി കഴിഞ്ഞില്ലെങ്കിലും നമ്മളെ നാട് നന്മയോടുള്ളതായിരിക്കണം.
തുടർന്ന് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷ പരിപാടിയും ഓണസദ്യയും സാഹോദര്യത്തിന്റെ ഒത്തുകൂടലായിരുന്നുവെന്ന് ACP Suresh പറഞ്ഞു. തുടർന്ന് നടന്ന കലാവിരുന്നിന് ASIമാരായ ജയശ്രീ, കമറുദ്ദീൻ, അജിത് കുമാർ, ജയകുമാർ, സുനിൽ കുമാർ, സീനിയർ പോലീസ് ഓഫീസർമാരായ ബ്രിജേഷ്, ബിസിമിത, പ്രശോഭ്, വിനിമോൻ, സനൽകുമാർ, അനൂപ്, ഡിജോ വാഴപ്പിള്ളി, ഗിരീഷ്, ജയകുമാർ എന്നിവർ നേതൃത്വം നൽകി. News desk CCV.